U F A Euro കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം, ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്നിങ്ങനെ ക്രിസ്ത്യാനോയുടെ പേരിലുണ്ട്. പക്ഷെ ഇതുവരെ ഫുട്ബോളിന്റെ സ്വന്തം ഗോട്ടിന്റെ കുത്തക അവകാശമായിരുന്ന ഏറ്റവും ചെറിയ പ്രായത്തിൽ മത്സര ചൂട് വെക്കുന്ന താരമെന്ന റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ് ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ. തന്റെ ഇരുപത്തിമൂന്നാം വയസ്സ് ക്രിസ്ത്യാനോ ബൂട്ടണിഞ്ഞ് സ്വന്തമാക്കിയ നേട്ടം ഇന്ന് അവന് സ്വന്തം. പേര് Jude Bellingham. യൂറോ കപ്പിൽ സെർബിയയെ തന്റെ ഏക ഗോൾ കൊണ്ട് പരാജയപ്പെടുത്തിയ റിയൽ മാഡ്രിഡ് സൂപ്പർ താരം. വെൽറ്റിൻ സ്റ്റേഡിയത്തിൽ മത്സരം തുടങ്ങി പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ ജൂഡ് സെർബിയൻ പോസ്റ്റിലേക്ക് ഗോൾ പൊട്ടിക്കുകയായിരുന്നു. പെനാൽറ്റി ബോക്സിലേക്ക് വന്ന ക്രോസിൽ നിന്നും ഒരു തകർപ്പൻ ഹെഡറിലൂടെയാണ് താരം ഗോൾ നേടിയത്. മത്സരത്തിൽ ഗോൾ നേടിയതിനു പുറമെ മറ്റൊരു തകർപ്പൻ നേട്ടവും ജൂഡ് സ്വന്തമാക്കി. ദേശീയ ടീമിനൊപ്പം മൂന്ന് മേജർ ടൂർണമെന്റുകളിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടമാണ് ജൂഡ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോ കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് എന്ന ടൂർണമെന്റുകളിലാണ് ജൂഡ് ഇംഗ്ലണ്ടിനായി ബൂട്ട് കെട്ടിയത്. തന്റെ ഇരുപത്തൊന്ന് വയസ്സിലാണ് റയൽ താരം ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ ഈ റെക്കോർഡ് കൈപ്പിടിയിലാക്കി പോർച്ചുഗീസ് താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇരുപത്തിരണ്ടാം വയസ്സിൽ ഈ നേട്ടം സ്വന്തമാക്കിയ ഇംഗ്ലണ്ട് ഇതിഹാസം മൈക്കൽ ഒവാൻഡോയും റെക്കോർഡ് മറികടന്നുകൊണ്ടാണ് ജൂഡ് ഈ നേട്ടം സ്വന്തം പേരിൽ കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോ കപ്പിലാണ് ജൂഡ് ആദ്യമായി ഇംഗ്ലണ്ട് ടീമിനായി കളിക്കുന്നത്. ആ ടൂർണമെന്റിൽ ഫൈനൽ വരെ മുന്നേറിയ ഇംഗ്ലീഷ് ടീമിനൊപ്പം മൂന്ന് മത്സരങ്ങളിലാണ് ജൂഡ് കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിൽ അഞ്ചു മത്സരങ്ങളിൽ ഇംഗ്ലണ്ട് ടീമിനായി ജൂഡ് ബൂട്ട് കെട്ടിയിരുന്നു. ലോകകപ്പിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് താരം നേടിയിരുന്നത്. നിലവിൽ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന്റെ താരമാണ് Jude Bellingham. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജൂഡ് ജർമ്മൻ വമ്പന്മാരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്നും സാന്റിയാഗോ ബെർണബ്യൂവിൽ എത്തുന്നത്. ലോസ് ബ്ലാങ്കോസിനൊപ്പം തകർപ്പൻ പ്രകടനമായിരുന്നു ഈ സീസണിൽ ഇംഗ്ലണ്ട് താരം നടത്തിയത്. അതേസമയം സെർബിയക്കെതിരെയുള്ള ജയത്തോടെ ഗ്രൂപ്പ് സിയിൽ മൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്തെത്താനും ഇംഗ്ലണ്ടിന് സാധിച്ചു. ജൂൺ ഇരുപതിന് ഡെൻമാർക്കിനെതിരെയാണ് ഇംഗ്ലണ്ടിന്റെ അടുത്ത മത്സരം.